ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ വെയിലിൻ്റെ ചൂട് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ അടുത്തും എല്ലാവർക്കും ഇപ്പോൾ ഇതന്നെ പറയാനുള്ളത്. അപ്പോൾ ചെടികളുടെ ഇലകളുടെ കളറൊക്കെ നല്ല വ്യത്യാസമായിട്ട് വന്നു കേട്ടോ ചൂടുകൊണ്ട്. അപ്പോൾ എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ചൂടാണ്, അതറിയാം. എന്നാലും ചൂടിൻ്റെ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെയൊക്കെ അനുഭവത്തിൽ കൂടെ ഓരോന്ന് വരുമ്പോഴാണല്ലോ നമ്മൾ ഓരോന്ന് പഠിക്കുക. അപ്പോൾ അങ്ങനെ നമുക്ക് വന്നൊരു അനുഭവം മറ്റൊരാളായിട്ട് പങ്കുവെക്കുമ്പോൾ ആർക്കെങ്കിലും ഉപകാരമാവുക വെച്ചാൽ ഉപകാരമാവട്ടെ, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം ചൂടാണ്. ചൂടത്ത് നമുക്ക് എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് ദാഹം തീരാത്ത പോലെ, മാറാത്ത പോലെ അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ആവണ സമയത്ത് അത് പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഭക്ഷണ കാര്യങ്ങളൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ. ഈ സമയത്ത് എരിവ് അധികം വേണ്ട, എരിവ് ഉപ്പ് പുളിയൊക്കെ കുറയ്ക്കുക നമ്മൾ കേട്ടോ. അപ്പം അതുപോലെ തന്നെ എരിവ് കൂട്ടിക്കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ മുളക് കൊണ്ടാട്ടം അതുപോലെ കറികളിലൊക്കെ എരിവ് അതൊക്കെ നമ്മൾ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ എരിവ് കൂടുമ്പോൾ ഈ ചൂട് കണ്ടില്ലേ, ചൂട് ഉച്ചക്കത്തെ സമയത്തെ ചൂടാണ് ഈ കാണുന്നത് കേട്ടോ. സൂര്യൻ ഇങ്ങനെ കത്തുന്ന പോലെയാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ നമുക്ക് ചൂട് സഹിക്കാൻ പറ്റില്ലേ. നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ എത്ര പേർക്ക് അങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല. എനിക്കൊക്കെ ഞാൻ മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി കുറച്ച് സമയം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുത്തിലൊക്കെ എനിക്ക് ചുട്ടു നീറണ പോലെ തോന്നാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ അടുത്ത വീട്ടിലെ ചേച്ചിയും എന്നോട് പറഞ്ഞു, നമ്മുടെ കഴുത്തിൽ മാലയൊക്കെ കിടക്കുമല്ലോ, നമ്മൾ താലിയൊക്കെ സ്ത്രീകളാകുമ്പോൾ താലിയൊക്കെ ഇടുന്നത് കൊണ്ട് ആ മാലകളൊക്കെ കഴുത്തിലുണ്ടാവുമല്ലോ. അപ്പം ആ ചെറിയ മാലയാണെങ്കിൽ പോലും ഇപ്പം എല്ലാവരും ചെറിയ മാലയാക്കിയിട്ടാണ് താലിയൊക്കെ ഇട്ട് വെക്കുന്നത്. അപ്പം അങ്ങനെ ചെറിയ മാലയാണെങ്കിൽ പോലും ആ മാല കഴുത്തിൽ കിടന്നിട്ട് നമുക്ക് ഈ വയർപ്പും കൂടിയാകുമ്പോൾ തോരഞ്ഞിട്ടായിരിക്കാം ചുട്ടുനീറ്റൊക്കെ വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇന്ന് ഞങ്ങളുടെ ഇവിടെ ഇന്നലെയൊക്കെ നല്ല മൂടി കെട്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇന്ന് നല്ല ചൂടും നല്ല വെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് ആ ആകാശം ഞാനൊന്ന് എടുത്തതാണ് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാനായിട്ട് എടുത്തു എന്ന് മാത്രം. ഇത് നമ്മുടെ വടക്ക് ഭാഗത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ സൂര്യൻ ശരിക്കും നമുക്ക് നമ്മുടെ നേരെ നെറുകിലായിട്ട് ഉയരത്തിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് സൂര്യൻ അങ്ങനെ ഉദിച്ച് അങ്ങനെ അത്രയും തീക്ഷ്ണമായ രീതിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ എല്ലാ സൈഡും ഒന്ന് എടുത്തു എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ ഈ ചൂട്ടത്ത് നമുക്കിതുപോലെ പല ബുദ്ധിമുട്ടുമുണ്ട്. മുറ്റത്തേക്കൊന്നും അധികം ഇറങ്ങാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇറങ്ങാതിരിക്കാൻ പറ്റില്ല എന്നറിയാം. എന്നാലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ട് വേഗം ഇപ്പോൾ 9 മണിയാകുമ്പോൾ തന്നെ നമുക്ക് 12 മണിയായ പോലത്തെ ചൂടും വെയിലാണ് അല്ലേ. അപ്പോൾ എന്താണ് ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്? ഞാൻ പറഞ്ഞു എരിവും ഉപ്പും പുളിയൊക്കെ കുറയ്ക്കുക എന്ന് പറഞ്ഞു. അതുപോലെ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ 4 ഗ്ലാസ് വെള്ളം കുടിച്ചു അല്ലെങ്കിൽ അങ്ങനെ കുടിച്ചൊന്നും പറയരുത്. നമ്മൾ സാധാരണ 2 ലിറ്റർ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം 3 ലിറ്റർ കുടിച്ചാലും അധികമല്ല, ഒട്ടും അധികമല്ല കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത വീട്ടിൽ തന്നെ 2-3 പേർക്ക് സുഖമില്ലാതെയായി കേട്ടോ. അപ്പോൾ ആ സുഖമില്ലാതെ ആയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്രത്തിൽ പഴുപ്പ് വരിക തോന്നുന്നുണ്ട്. അപ്പോൾ ഇൻഫെക്ഷൻ ആവുന്നത് കൊണ്ടായിരിക്കാം മൂത്രമൊഴിക്കുമ്പോൾ വേദന അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ബാർലിയൊക്കെ ഇട്ടിട്ട്, പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ബാർലി ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നല്ലതാണെന്നുള്ളത്. അതുപോലെ തന്നെ ചെറുള ഉണ്ടല്ലോ, ചെറുളയൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ച് കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് മൂത്രം ഒഴിഞ്ഞു പോവും. അപ്പോൾ അത് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാതെ പേടിയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് അറിവില്ല, മറ്റു വേറെ ഇതിനെ കുറിച്ചിട്ട് നമുക്കൊന്നും ഗുണങ്ങൾ അറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ബാർലിട്ട് വെള്ളം തിളപ്പിക്കുക, അല്ലെങ്കിൽ വെറും സാധാരണ വെള്ളമായാലും മതി കേട്ടോ. സാധാരണ വെള്ളം തിളപ്പിച്ചതിന് ശേഷം കുടിക്കുക. പിന്നെ ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയി കിണറ്റിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിലും ആ വെള്ളം അടിയായതുകൊണ്ട് ഒരുപാട് പേർക്ക് മഞ്ഞപ്പിത്തങ്ങൾ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ വയർപ്പൊക്കെ താഴ്ന്നിട്ട് പനിയൊക്കെ വരുന്നുണ്ട്, കഫക്കെട്ട് നല്ലപോലെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുക്കളയിൽ പണിയെടുക്കുന്നവർക്ക് നമ്മൾ മാറി നിൽക്കാനായിട്ട് പറയാൻ പറ്റില്ല, കാരണം ചോറും കറികളൊക്കെ ആവണ്ടേ. അപ്പോൾ വീട്ടമ്മമാർക്ക് അടുക്കളയിൽ നിന്ന് മാറാനായിട്ട് പറ്റില്ല. അടുക്കളയിലൊക്കെ ഫാൻ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഫാൻ എപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? കാരണം നമ്മൾ അടുപ്പിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ട് സാധനങ്ങൾ, കറികളോ ചോറോ അല്ലെങ്കിൽ ടിഫിനോ ഒക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫാൻ ഇട്ടിട്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അത് ഫാനിട്ട് നിൽക്കുക എന്നുള്ളത് പ്രാവർത്തികമായൊരു കാര്യമല്ല. എന്നാലും പരമാവധി നമ്മൾ കഷ്ണങ്ങളൊക്കെ നുറുക്കുമ്പോൾ ഒന്നും അടുക്കളയിൽ ഫാൻ ഇടാൻ പറ്റില്ല വെച്ചാൽ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വന്നിരുന്ന് അരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ആ കഫക്കെട്ടൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഈ തലയിൽ മുഴുവൻ വെള്ളമായിട്ടാണ് വേർത്തിട്ട് നല്ലപോലെ വെള്ളമായിട്ട് ഒഴുകുന്ന തലയാണ് ഉണ്ടാവുക. അങ്ങനെ പോയിട്ട് നമ്മൾ നേരിട്ട് പോയിട്ട് കുളിക്കരുത്. കുറച്ച് സമയം നമ്മൾ ഫാനിൻ്റെ ചുവട്ടിലൊക്കെ ഇരുന്നിട്ട് വയർപ്പൊക്കെ വറ്റിയതിന് ശേഷം കുളിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ പുറത്തേക്ക് നമുക്ക് ആവശ്യങ്ങൾക്ക് ഇറങ്ങാതിരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകേണ്ടി വരും. പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ അതേ ഇതിൽ നമ്മൾ സാധാരണ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ടാണല്ലോ ഉള്ളിലേക്ക് കയറുക. അഥവാ ഇപ്പൊക്കെ പണ്ടത്തെ പോലെ പുറത്ത് വെള്ളമൊന്നും വെക്കില്ല. അപ്പം നമ്മൾ അങ്ങനെയാണെങ്കിൽ ഉള്ളിൽ വന്ന് ബാത്റൂമിൽ അങ്ങനെ കഴുകുമല്ലോ. അപ്പം അത് ചെയ്യരുത്. നമ്മൾ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ഫാൻ ഇട്ടിട്ട് നമ്മളിരിക്കുക. ഇരുന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം കയ്യും കാലും മുഖമൊക്കെ കഴുകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം ഓടി വന്ന ഉടനെ നമ്മൾ പുറത്തുനിന്ന് കയറി വന്ന ഉടനെ നമ്മൾ കയ്യും കാലും മുഖം കഴുകാനായിട്ട് ശ്രമിക്കരുത്. നമ്മൾ തല ചുറ്റി വീഴാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ ശരീരം അത്രയ്ക്കും ചൂടായിട്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ മുഖത്തേക്കൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ അങ്ങനെ തലചുറ്റലൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യത ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സാധാരണക്കാരായ വ്യക്തികൾക്കാണെങ്കിൽ പോലും ഈ സമയത്ത് നമുക്ക് BP കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ BPക്ക് മരുന്ന് കഴിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിലും BP കുറയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിൽ വയസ്സായവരുണ്ട്, അവർ പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ല, വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞാലും ഈ സൂര്യാഘാതം എന്ന് പറയുന്നത് നമുക്ക് പുറത്ത് പോയാൽ മാത്രമല്ല വീടിൻ്റെ ഉള്ളിലിരിക്കുമ്പോഴും അവർക്കൊക്കെ സംഭവിക്കാം കേട്ടോ. അപ്പം നമുക്ക് എന്താ ചിന്തിക്കുക, ചിലവർക്ക് നല്ലപോലെ വിയർപ്പായിട്ട് പോവും, അവരുടെ ശരീരം വിയർക്കുന്നത് നമുക്ക് കാണാം. കാരണം ഡ്രസ്സൊക്കെ നനഞ്ഞിരിക്കുന്നത് കാണാം. ചിലവർക്ക് അങ്ങനെ സംഭവിക്കാറില്ല. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ BPക്ക് മരുന്ന് കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ BP നമ്മൾ എപ്പോഴും ഒന്ന് നോക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ BP കുറയുന്നത് കാണുമ്പോൾ എന്താണെന്ന് പേടിക്കേണ്ട, ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് BP കുറയുന്നത് കേട്ടോ. അതുപോലെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ മെഡിസിനുകളൊക്കെ കഴിക്കുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഈ ചൂട് സമയത്ത് പ്രഷറിന് മെഡിസിൻ കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്ക് BP കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഈ ചൂട് കൊണ്ട് അവർക്ക് ചൂട് സഹിക്കാൻ പറ്റാതെ ശരീരത്തിലെ താപനില അധികരിക്കുന്നത് കൊണ്ട് BP കുറയാനായിട്ട് വളരെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എൻ്റെ അമ്മയ്ക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ അനുഭവത്തിൽ നിന്ന് നമ്മൾ ഓരോന്ന് പഠിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഷുഗർ പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഷുഗറൊക്കെ ഇപ്പോൾ കൺട്രോളല്ല അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് BP കുറയാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഈ ചൂട് അവർക്ക് സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ അവരെ കൊണ്ട് ധാരാളം വെള്ളം കുടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ധാരാളം വെള്ളം കുടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വയസ്സായവർക്ക് ഇതൊക്കെ ഇത്തിരി മടിയുണ്ടാവും. ഞാൻ വയസ്സായവരുടെ കാര്യമാണ് പറയുന്നത്. വയസ്സായവർക്ക് ഇത്തിരി മടിയുണ്ടാവും. അതുപോലെ നമ്മൾ എന്തൊക്കെ ചെയ്ത് കൊടുത്താലും അവർക്ക് മെൻ്റലി അവരെന്തെങ്കിലും അവരൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളുമാവും വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അവരോട് പ്രത്യേകം പറഞ്ഞ് വെള്ളം കുടിപ്പിക്കണം. അവർ കുടിക്കാനൊക്കെ വിസമ്മതം കാണിക്കും. അത് നമ്മൾ അങ്ങനെ കണക്ക് കൂട്ടണ്ട, നന്നായിട്ട് വെള്ളം കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ വീട്ടിൽ ഐസ് പാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ കക്ഷത്തിലൊക്കെ വെക്കുക. അങ്ങനെയൊക്കെ വെക്കുന്ന സമയത്ത് അവരുടെ ശരീരത്തിൽ ആ ചൂടൊക്കെ ഒന്ന് കുറയാനായിട്ട് സാധിക്കും. അതുപോലെ തുടയിടുക്കിലും നമുക്ക് അങ്ങനെ ഐസ് പാക്ക് വെക്കാനായിട്ട് പറ്റും. അങ്ങനെ വെക്കുന്ന സമയത്താണ് ശരീരത്തിൽ ചൂട് ഒന്ന് കുറച്ച് അവരുടെ ശരീരം സാധാരണ നിലയിലേക്ക് ആക്കാനായിട്ട് സാധിക്കും. ചിലവർക്ക് എന്താ വെച്ചാൽ വിയർക്കുണ്ടാവില്ല. അപ്പോൾ ആ വിയർക്കാത്ത വ്യക്തികൾ നമ്മൾ വിചാരിക്കും ആ വിയർക്കണമെന്നില്ലല്ലോ, പിന്നെ എന്താ അപ്പോൾ അവർക്ക് ചൂടൊന്നും കുഴപ്പമില്ല എന്ന് വിചാരിക്കും. അങ്ങനെ ചിന്തിക്കരുത്. അതുപോലെ അവർക്ക് തലവേദന, തലചുറ്റൽ, അതുപോലെ തന്നെ ക്ഷീണം, തളർച്ച, എപ്പോഴും കിടക്കുക, എഴുന്നേൽക്കാൻ പറ്റണില്ല എന്നൊക്കെ പറയുന്നതൊക്കെ ഈ ചൂടിൻ്റെ ആ ചൂട് താങ്ങാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ്. അത് പ്രത്യേകം മനസ്സിലാക്കിയിട്ട് നമ്മളവർക്ക് അത് വെള്ളം നന്നായിട്ട് കൊടുക്കുക, അത്ര തന്നെ പറ്റുള്ളൂ ഇതിന്. അപ്പോൾ നമ്മൾ സംഭാരമോ മോരും വെള്ളമോ അങ്ങനെയൊക്കെ ആയിട്ട് കുടിക്കുന്നതും ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഷുഗർ പേഷ്യൻ്റൊക്കെ വെച്ചാൽ നമ്മളിപ്പോൾ വല്ലാതെ നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ ജ്യൂസുകളോ എപ്പോഴും കലക്കി കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. അതുപോലെ ഷുഗർ പേഷ്യൻ്റ് ആണെന്ന് മാത്രമല്ല, ക്രിയാറ്റിൻ കൂടുതലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും നന്നായി ശ്രദ്ധിക്കണം. കാരണം അവർക്ക് പൊട്ടാസ്യം കൂടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ സമയത്ത് ഇലക്കറികളൊക്കെ കഴിക്കുന്നത് നല്ലതല്ലേ എന്ന് വിചാരിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അത് അവർക്ക് വിപരീത ഫലമാണ് ഉണ്ടാക്കുക. കാരണം ചീരയിലാണെങ്കിലും മുരിങ്ങയിലാണെങ്കിലും പൊട്ടാസ്യം കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ അതിലൊക്കെ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതാണല്ലോ. അപ്പോൾ പൊട്ടാസ്യം കൂട്ടാനായിട്ട് സാധിക്കും. അങ്ങനെ ക്രിയാറ്റിൻ കൂടുതലുള്ളവർക്ക് പൊട്ടാസ്യം കൂടാനായിട്ട് പാടില്ലല്ലോ. പൊട്ടാസ്യം കൂടിയാൽ അപ്പോഴും അവർക്ക് വയറ് വീർത്ത് മുട്ടുന്നത് പോലെയോ അതുപോലെ ക്ഷീണം, വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ പഴം അതൊക്കെ കഴിക്കുന്നത് നല്ലതല്ലേ വിചാരിക്കും. പക്ഷേ ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിലും അതുപോലെ ക്രിയാറ്റിൻ കൂടുതലുള്ളവരാണെങ്കിലും അങ്ങനെ നമ്മൾ അധികം ഫ്രൂട്ട്സൊന്നും കൊടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
പിന്നെ മൂത്രം പോവാനായിട്ട് ചില അങ്ങനെ പ്രോസ്റ്റേറ്റിൻ്റെ ഒക്കെ കംപ്ലൈൻറ്റ് ഉള്ളവർക്കൊക്കെ ചിലപ്പോൾ കൊടുക്കുന്ന ഗുളികകളൊക്കെ ആണെങ്കിൽ പോലും ഇതിനൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ മെഡിസിൻ കഴിക്കുന്നവരും വയസ്സായവരും അതുപോലെ മെഡിസിൻ കഴിക്കുന്നവരാണെങ്കിലും അവരെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സാധാരണ ചെറുപ്പക്കാരായവർക്ക് പോലും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ആ സമയം അവരും നല്ലപോലെ വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മളെപ്പോഴും ഫ്രിഡ്ജിലൊക്കെ വെച്ച വെള്ളം കുടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം എപ്പോഴും കുടിക്കുക. അപ്പോൾ ഇളം ചൂടോട് കൂടി കുടിക്കുകയാണ് നമുക്ക് ഈ ചൂട് കാലത്ത് നല്ലത്. അപ്പോൾ അത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തിളപ്പിച്ച് ആറി വെച്ച വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എത്ര നമ്മുടെ കിണറ്റിലെ വെള്ളമാണെന്ന് പറഞ്ഞാലും നമ്മുടെ കിണറ്റിലെ വെള്ളം പച്ചവെള്ളം കുടിക്കരുത്. തിളപ്പിച്ചാറിയതിന് ശേഷം മാത്രം കുടിക്കുക. മഞ്ഞപ്പിത്തം നന്നായി പടർന്ന് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇപ്പോൾ ചൂടും ഉഷ്ണതരംഗം എന്ന് പറഞ്ഞ പോലെ ഈ സൂര്യാഘാതത്തിനൊക്കെ ഉള്ളതുപോലെ തന്നെ ഇങ്ങനെ ചൂട് കൊണ്ട് നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ പറഞ്ഞത് കേട്ടോ. നമുക്ക് അറിവ് എനിക്കിപ്പോൾ ഞാൻ ഡോക്ടറായിട്ടല്ല, പക്ഷേ എനിക്ക് അറിഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ് കേട്ടോ. നമുക്ക് ഒരാൾക്ക് ഇന്നതുണ്ടായി എന്ന് നമ്മളൊരാളോട് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് മറ്റുള്ളവർക്കും അത് ശ്രദ്ധിക്കാനായിട്ട് പറ്റുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ വയ്യാതിരിക്കണത് വെച്ചാൽ വയസ്സായവർ പ്രത്യേകിച്ച് വയ്യാതിരിക്കുമ്പോൾ നമ്മളിങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചോളുണ്ടു. നമുക്കാണെങ്കിലും ചെറുപ്പക്കാർക്കാണെങ്കിലും ഇത് ശ്രദ്ധിക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും എല്ലാവർക്കും ക്ഷീണം തളർച്ചയും തന്നെയാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളായിട്ട് പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. അതുപോലെ ഫ്രിഡ്ജിലെ വെള്ളമൊക്കെ നമ്മൾ തണുപ്പിച്ച വെള്ളമൊക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് വെസൽസൊക്കെ ചുരുങ്ങിയിരിക്കുന്നത് ഒന്നുകൂടി ഇതായി പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുക, അത്ര തന്നെ പറ്റുള്ളൂ. അല്ലാതെ എന്താ ചെയ്യുക, ചൂട് അത്രയ്ക്കുണ്ട്, മഴ പെയ്യാതെ ഇപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ വീണ്ടും കാണാം.